അങ്ങനെ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ബസുക്ക സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ രാഗം തിയേറ്ററിൻ്റെ തൊട്ടപ്പുറത്തൊരു കടകളുടെ ഒരു ഷോപ്പിൻ്റെ ഇടയത്താണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അന്യായ തിരക്കാണ്. രാഗം തിയേറ്ററിൻ്റെ മുന്നിൽ ട്രാഫിക് ബ്ലോക്കാണ്. പിന്നെ അറിയാലോ, ഒരു സിനിമ രാഗം തിയേറ്ററിൽ വിട്ടു കഴിഞ്ഞാൽ അന്യായ തിരക്കാണെന്നുള്ളത്. അപ്പോൾ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൈലൻ്റ് ആയിട്ട് തന്നെ ഈ ഒരു സിനിമ വന്നത്. തിയേറ്ററുകളിലേക്ക് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഇൻ്റർവ്യൂ പോലും മമ്മൂട്ടി കൊടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒറ്റ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മമ്മൂക്കയുടെ, അതായത് എനിക്ക് തോന്നുന്നു കുറച്ച് വർഷമായി ഈ ഒരു സിനിമയുടെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടും കംപ്ലീറ്റ് ആയിട്ട് എന്നുള്ളതൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെ റീ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് വീണ്ടും ഈ ഒരു സിനിമ തിയേറ്ററിൽ വന്നിരിക്കുകയാണ്. ഡിനോ ഡെന്നിസ് പുതിയൊരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ ഒരു ബിഗ് ബി സിനിമ കണ്ടിട്ട് പോലും കിട്ടുന്നതിലപ്പുറം, ആ ഒരു സിനിമയേക്കാൾ അപ്പുറം വരുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, മ്യൂസിക്, BGM ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തി ഈ ഒരു സിനിമ ഏതൊരു ട്രെൻഡിലേക്കാണ് ഈ ഒരു സിനിമേനെ നമ്മൾ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു സെക്കൻഡിൽ വന്നിട്ടുള്ള അപ്ഡേറ്റുകൾ വരെ ഈ ഒരു സിനിമയിൽ കൊടുത്തുകൊണ്ടാണ് ഈ ഒരു സിനിമയുടെ മേക്കിംഗ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഓരോ സീനിലും മമ്മൂക്ക വരുന്ന ഓരോ പോർഷനും ഭയങ്കരമായിട്ട് നമ്മളെ ഇനി എന്ത് ഇനി എന്ത് എന്നുള്ള ഒരു പ്രതീക്ഷ കൊടുക്കുന്ന ലെവലിലാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ ഗെറ്റപ്പുകൾ ശരിക്കും നമ്മൾ ട്രെയിലറും ടീസറും കണ്ടതൊന്നുമല്ല സിനിമ. അത് ഭയങ്കര ഒരു കള്ളത്തരായിരുന്നു അവരത് ചെയ്തിരിക്കണത് എന്നുള്ളത്. കാരണം സിനിമ അല്ല ട്രെയിലറും ടീസറും എന്നുള്ളതാണ്. നമ്മൾ സിനിമേനെ ഒരിക്കലും ട്രെയിലറിൽ നമുക്ക് പിടുത്തം തരാത്ത രീതിയിൽ അല്ലെങ്കിൽ ടീസറിൽ പിടുത്തം തരാത്ത രീതിയിലാണ് അവരതിനെ എഡിറ്റ് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വിഷു ചിത്രങ്ങളായിട്ട് തിയേറ്ററുകളിലേക്ക് ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. ബേസിലിൻ്റെ, നസ്ലിൻ്റെ, ഇപ്പോഴത്തെ മമ്മൂക്കയുടെ സിനിമ വന്നിരിക്കുകയാണ്. സിനിമ ഇനി വേറൊരു അഭിപ്രായമില്ല, ക്ലൈമാക്സ് ഇരുത്തി പൊരിപ്പിക്കില്ല, എല്ലാവരെയും സിനിമ കണ്ട എല്ലാവരെയും നിർത്തി പൊരിപ്പിച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് മാത്രം മതി, ഒരു 10 മിനിറ്റ് മതി ഈ ഒരു സിനിമ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാവാൻ എന്നുള്ളത്. അതിലെല്ലാ ചേരുവകളും അതിൽ ചേർത്തിട്ടുണ്ട്. ഇനി വേറെ അഭിപ്രായമില്ല, ധൈര്യമായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഏത് സിനിമാ തിയേറ്റർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെല്ലുക, ടിക്കറ്റ് എടുക്കുക, സിനിമ ധൈര്യമായിട്ട് കണ്ടോ. ഞാൻ പറയുന്ന ഗ്യാരണ്ടി കൂടി നിങ്ങൾ ഉൾപ്പെടുത്തിക്കോ. നിങ്ങൾക്ക് സിനിമ ഇഷ്ടമായില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ സിനിമ പോയിക്കണമെങ്കിൽ ഈ വീഡിയോയ്ക്ക് നിങ്ങളെ ഇഷ്ടമുള്ള കമൻറ്റ് തേറിയാണെങ്കിൽ തേറി വരെ വിളിച്ചോ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പം മമ്മൂക്ക വീണ്ടും വീണ്ടും ഹിറ്റ് അടിച്ചിരിക്കുകയാണ്, തെളിയിപ്പിച്ചിരിക്കുകയാണ്. വിഷു ചിത്രത്തിൽ മമ്മൂക്ക തൂക്കി എന്നൊന്നും ഞാൻ പറയുന്നില്ല. മമ്മൂക്കയുടെ നല്ലൊരു സിനിമ എല്ലാവരും തൂക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. അപ്പോൾ ബസൂക്ക എന്തായാലും വെറൈറ്റി ഒരു വിളയാട്ടം, മമ്മൂട്ടിയുടെ വിളയാട്ടം.